ആദ്യമായിട്ടാണ് എനിക്ക് ചാർജ് കിട്ടുന്നത്. എൻ്റെ 25-ാം വർഷമാണ് വീട് കയറ്റത്തിൻ്റെ. ഈ വർഷം തന്നെ ഇത്രയും വീടുകൾ കയറുവാനും പാർട്ടി ഏൽപ്പിച്ച ചുമതല. എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ജയന്തേട്ടൻ പറഞ്ഞത് 3000 വീട് കയറണമെന്നാണ്. അപ്പം ആ ടാർഗറ്റ് എത്തിക്കുക. പിന്നെ കണ്ടു പറഞ്ഞ 5000 എന്ന് പറഞ്ഞു. പക്ഷെ അതെനിക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല. പക്ഷെ 3000 എന്ന് പറഞ്ഞ ആദ്യത്തെ ടാർഗറ്റ് പൂർത്തിയാക്കാൻ സാധിച്ചു. കാരണം വൈകിട്ട് മീറ്റിങ്ങുകളൂടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ പണ്ട് എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ വീടുകൾ കയറുന്നത് അത് രാത്രി വരെ പോകും.
ഓടി നടന്നു
ആ കുഴപ്പമില്ല.
ഒപ്പം തന്നെ ഈ ഒരു റീലാണോ റിയലാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ, ഇത് ആ ഒരു യുവനിരയെ സംബന്ധിച്ചിട്ടൊക്കെ ഒരു ചർച്ചകളും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് അതിനെ?
ഞാൻ ചോദിക്കുന്നത്, എല്ലാവരും ഇവിടെ വീടുകൾ കയറിയിട്ടുണ്ട്, കടകൾ കയറിയിട്ടുണ്ട്. അതിനകത്ത് സീനിയർ ലീഡർഷിപ്പും ഉണ്ട്, യൂത്ത് ലീഡർഷിപ്പും ഉണ്ട്, എല്ലാവരും കയറിയിട്ടുണ്ട്. റീലും വേണം, റിയലും വേണം. റിയലില്ലാതെ റീലും പറ്റത്തില്ല, റീലില്ലാതെ റിയലും പറ്റത്തില്ല. രണ്ടും എന്താ പറയുക.
എങ്ങനെ അങ്ങനെ ഒരു ചർച്ച പിന്നെ എന്തുകൊണ്ടായിരിക്കും അത് വന്നതെന്നാ കരുതുന്നത്?
അല്ല, അതിപ്പം സ്വാഭാവികമായിട്ടും ഇലക്ഷൻ ആകുമ്പോൾ ചർച്ചകൾ എങ്ങനെ വേണമെങ്കിൽ മാധ്യമങ്ങൾക്ക് വരുത്തിക്കൊണ്ടുവരാമല്ലോ. ഇപ്പൊ റീലും വേണം, റിയലും വേണം. കാരണം നമ്മളാരും ഞാൻ കയറുമ്പോൾ തന്നെ ചില പിക്ചേഴ്സും ഫോട്ടോസും ഒക്കെ നമ്മൾ ഇടുന്നതാണ്. അതിനകത്ത് സ്വാഭാവികത ഒന്നും അസ്വാഭാവികത ഒന്നുമില്ല,
ഈ യുവനിര നേതാക്കൾക്കിടയിൽ അങ്ങനെ ഒരു ഭിന്നതയില്ല.
ഒരു ഭിന്നതയില്ല. കാരണം ഇവിടെ ഒറ്റക്കെട്ടായി ടി സിദ്ദീഖ്, ഷാഫി, രാഹുല്, ഫിറോസ്, അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ, എം ലിജു, രമ്യ ഹരിദാസ്, എല്ലാവരും, എല്ലാ VT Balram, CR Mahesh, Sunny Joseph, Saji Joseph, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ സീനിയർ ലീഡർഷിപ്പ് എല്ലാവരും ഉണ്ട്.
അപ്പൊ അതിനൊപ്പം തന്നെ ഇപ്പൊ ഒരുപാട് ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്തല്ലോ, എന്താണ് ഇവിടുത്തെ പൾസ്? ഇപ്പോഴും ആ ഒരു യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടും ഈ തെരഞ്ഞെടുപ്പ് എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒത്തിരി ഇഷ്യൂസ് ഇവിടെ അഡ്രസ് ചെയ്യാനുണ്ട്. ഒന്ന് ബൈപ്പാസ്, നിലമ്പൂർ ബൈപ്പാസ്. കാരണം നമുക്കൊരു ചെറിയൊരു ബ്ലോക്ക് വന്നാൽ പോലും ഇവിടെ വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ നമുക്കുള്ള കോളേജ്, വന്യജീവി ആക്രമണം, അതൊക്കെ അഡ്രസ് ചെയ്യപ്പെടേണ്ട ഇഷ്യൂസാണ്. പ്രിയപ്പെട്ട ഷൗക്കത്ത് അത് റേസ് ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അങ്ങനെ ഇപ്പൊ എങ്ങനെയാണ് എം സ്വരാജിന്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്? ഒരു പരാജയം. അപ്പൊ അവർ പറയുന്നത് വർഗീയവാദികളുമായിട്ടൊരു കൂട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ്, പരാജയപ്പെട്ടു എന്നുണ്ടെങ്കിൽ.
അല്ല, ഞങ്ങള് അതിനെക്കുറിച്ചൊന്നും നമുക്ക് എം സ്വരാജിനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ഡിമെറിറ്റോ അദ്ദേഹത്തിന്റെ മെറിറ്റോ ഒന്നും ഞങ്ങൾ ചർച്ചയാക്കിയിട്ടില്ല. ഞാൻ സ്ഥാനാർത്ഥിയുടെ മെറിറ്റാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ സ്ഥാനാർത്ഥിയുടെ മെറിറ്റുണ്ട്, ആ സ്ഥാനാർത്ഥി അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു ചുമതല നിലമ്പൂരിൽ.
അപ്പൊ ഈ വീടുകളിലൊക്കെ കയറുമ്പോൾ തന്നെ പി വി അൻവർ ലീഗുകാരെ വോട്ടുകൾ പിടിക്കുകയാണ്. അത് LDF UDFിനെ വെല്ലുവിളിച്ചു. അപ്പൊ അങ്ങനത്തെ ഒരു പൾസ് കിട്ടിയിരുന്നു.
അല്ല, 9 വർഷം MLA ആയിരുന്ന ആളാണ്. അതിൻ്റെതായ ചെറിയ ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന് അവിടെ കാണുന്നുണ്ട്.
അതാണ് ഈ കണ്ടത് എന്നുള്ളതാണ്.
അല്ല, അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വേറൊരു എക്സ്പ്ലനേഷൻ അതിനില്ല. 9 വർഷമായിട്ടുള്ള കണക്ഷൻസ് അത് സ്വാഭാവികമായിട്ടും ഉണ്ട്. പക്ഷെ UDFന്റെ സ്ഥാനാർത്ഥിയുടെ മെറിറ്റാണ് ജനങ്ങൾ അംഗീകരിച്ചത്.
മുന്നണി വിവേചന ചർച്ചകളൊക്കെ വീണ്ടും സജീവ.
മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതിനൊക്കെ കാണുന്നത്?
അതെല്ലാം പാർട്ടി ലീഡർഷിപ്പ്, പ്രിയപ്പെട്ട VD സതീശനും പ്രിയപ്പെട്ട KPCC president ആദരണീയനായ സണ്ണി ജോസഫൊക്കെ അതിന്റെ തീരുമാനങ്ങളും കുഞ്ഞാലിക്കുട്ടി സാറിന്റെയും പാണക്കാട് തങ്ങളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ലീഡർഷിപ്പാണ് തീരുമാനമെടുക്കുന്നത്.
ചാർജാണ്. അതിൽ കുറച്ചുകൂടി ഒരു ചർച്ചകൾ ഇനിയിപ്പോൾ അത് ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല,
അതിനെ പറയുന്നില്ല ഞാൻ.
ഞാൻ പറഞ്ഞ, അതിനെക്കുറിച്ച് പറയാൻ ഞാനാളല്ല. ഒരു പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്രിയപ്പെട്ട KPCC president, അതുപോലെ UDF leadership തങ്ങളടക്കം ഉള്ള നേതാക്കന്മാരാണ് അതിന് തീരുമാനമെടുക്കേണ്ടത്. അവർ തീരുമാനം.
ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് മടങ്ങുന്നത്.
പിന്നെ ഡബിൾ ഹാപ്പി.
അതെ. നിലമ്പൂരിൽ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ക്യാമ്പ് ചെയ്തപ്പോ?
അല്ല, ഇവിടുത്തെ ആൾക്കാർ വളരെ സ്നേഹമുള്ളവരാണ്. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, എൻ്റെ മണ്ഡലത്തിൽ നിന്ന് ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാം തിരിച്ചു കൊണ്ടുപോകണമെന്നുള്ള അഭിപ്രായത്തിലാണ്.
എല്ലാരും തിരിച്ചു കൊണ്ടുപോകണം.
ഒത്തിരി പേരുണ്ട് ഇവിടെ. ഒത്തിരി വെച്ചാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒക്കെ പുതുപ്പള്ളിയിൽ നിന്നും ഇന്നും ഞങ്ങൾ കുറേ പേരുണ്ട്. അപ്പൊ അവരെല്ലാം തിരിച്ചു വന്നുള്ള അഭിപ്രായം എനിക്കുള്ള.
മടങ്ങുന്നു. യെസ്, അപ്പോൾ അദ്ദേഹം ഹാപ്പി ആയിട്ടാണ് മടങ്ങുന്നത് എന്ന്.